അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇടപെടലുകൾ കണ്ട്, ഹൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ട്, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം, യാ റസൂലേ, അതിർപ്പപ്പൂവാബിലാനിൻ സ്വരനാദം, യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. ഒരു നാളിലടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാളം തിരിഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീട, ഉടയാടയൊന്നും ഉണർത്താത്ത കൂട, ഇത്തിരി മെനമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വതയാ, ചിത്തിരി പൂമുഖ ചേർക്കാനാ പനവീതിനും കൊതിയ, ചിരിക്കുന്ന നബിയോടെ തുളുമ്പുന്ന മിഴുനീ മുത്ത് പതിച്ചൊരു ചുവരാണാ സുറുകക്കൂട്, മുത്ത് പതിച്ചൊരു ചുവരാണാ സുറുകക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടു നീ വേഗം, പതിയെ പിരിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞു മലരാമുത്തിനു നോക്കിയ നേരം. ഉലയാത്ത ഉമറും ഉരുകുന്ന കണ്ടു, ഉലയായ മകളും ഉരുകുന്ന കണ്ടു, മെത്തയും കെട്ടിടുമില്ലാത്തൊരു രാജാവിൻ വീട, മൊത്തത്തിൽ പൊട്ടിയ തോൽപ്പാത്തിന് കഴിഞ്ഞൊരു കൂട, വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴുനീര് ഉപ്പിയെടുത്തൊരു ചുവരാണാ സുറുകക്കൂട്, ഉപ്പിയെടുത്തൊരു ചുവരാണാ സുറുകക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണ്, പടിവാതിൽ ചെറുതടിയാണ്, നബി തങ്ങളെ പൂങ്കുടിലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.